Shoranur നഗരസഭ ബസ് സ്റ്റാൻഡിന് സമീപത്തെ കംഫർട്ട് സ്റ്റേഷൻ തുറന്നു നൽകാത്തതിനെതിരെ ബിജെപി. കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ പ്രവർത്തനം ഇനിയും ആരംഭിച്ചിട്ടില്ലെന്നും സ്ഥലത്തെത്തിയ ബിജെപി നേതാക്കൾ കുറ്റപ്പെടുത്തി.
കംഫർട്ട് സ്റ്റേഷൻ അടഞ്ഞുകിടക്കുന്ന സാഹചര്യത്തിൽ shoranur ടൗണിലെത്തുന്നവർ പ്രാഥമികാവശ്യങ്ങൾക്കായി നെട്ടോട്ടമോടേണ്ട അവസ്ഥയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്ത സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ പ്രവർത്തനം പോലും ആരംഭിക്കാൻ കഴിയാത്ത shoranur നഗരസഭാ ഭരണസമിതി വൻ പരാജയമാണെന്ന് സ്ഥലത്തെത്തിയ ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
അടച്ചിട്ടിട്ട് ഏതാണ്ട് രണ്ട് മാസത്തിന് മുകളിലായി. കഴിഞ്ഞ കൗൺസിലിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങൾ കൃത്യമായി നഗരസഭാ ചെയർമാനോട് ചോദിച്ചത് എന്തുകൊണ്ടാണ് അടച്ചിട്ടത്, തുറന്നു പ്രവർത്തിക്കാനുള്ള സംവിധാനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇവിടെ എസ് ടി പി അടുത്ത ദിവസം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്, അതിനുശേഷം ഇതിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് പറഞ്ഞത്. എസ് ടി പി ഉദ്ഘാടനം ചെയ്ത് ചെയ്തിട്ട് ദിവസങ്ങളായി, ഇതുവരെ എസ് ടി പി ഓപ്പൺ ആയിട്ടില്ല. നഗരസഭയിലെ ശൗചാലയം ഓപ്പൺ ചെയ്തു കൊടുക്കാൻ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. ഇത് വലിയ പരാജയം മാത്രമല്ല, ഇവിടെ സ്വച്ഛ ഭാരതിന്റെ, അതായത് ശുചിത്വ മിഷന്റെ ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ നഗരസഭ, ഇവിടുത്തെ ആളുകൾ ഇന്ന് ബസ് ബസ്സിലെ ജീവനക്കാരടക്കം ഇവിടുത്തെ സാധാരണക്കാരടക്കം ഇവിടെ മതിലിനോട് വർത്താനം പറഞ്ഞ് കാര്യം സാധിക്കുന്നത് ഇവിടുത്തെ നാട്ടുകാര് കണ്ണും പൊത്തി കാര്യം സാധിച്ചു പോകേണ്ട അവസ്ഥയിലേക്കാണ് shoranur ഇൽ നടക്കുന്നത്.
shoranur നഗരത്തിലെ മലിനജല പ്രശ്നത്തിന് പരിഹാരം കാണും എന്ന വാഗ്ദാനവുമായി ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച ബസ് സ്റ്റാൻഡിനകത്തെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇക്കഴിഞ്ഞ മൂന്നിനാണ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഉദ്ഘാടനത്തിന് ശേഷം വീണ്ടും കെട്ടിടം നോക്കുകുത്തിയായെന്നും ഒരു കോടി പത്ത് ലക്ഷം രൂപ പാഴാവുന്ന അവസ്ഥയാണെന്നും ബി ജെ പി ആരോപിച്ചു.
ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവാക്കി ഉണ്ടാക്കിയ എസ് ടി പി തുറന്നു കൊടുക്കാൻ, തുറന്നു പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് വൻ പരാജയമാണ് shoranur നഗരസഭയുടെ. shoranur നഗരസഭ ഭരണസമിതിയുടെ വലിയ പരാജയത്തിന്റെ വലിയ മകുടോ ഉദാഹരണമാണ് ഈ എസ് ടി പി എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് ഓപ്പൺ ചെയ്താൽ, അതായത് എസ് ടി പി ഓപ്പൺ ചെയ്താൽ ഇത് തുറന്നു കൊടുക്കാന്നാണ് അന്ന് പറഞ്ഞത്. ഇത് എസ് ടി പി ഓപ്പൺ ചെയ്തിട്ടല്ലല്ലോ പണ്ട് കാലങ്ങളിൽ ഇത് തുറന്നത്. ഇതല്ലല്ലോ, എസ് ടി പിയുടെ പേര് പറഞ്ഞിട്ട് ഈ ശൗചാലയം അടച്ചിട്ടിരിക്കുകയാണ്. ഇതിൽ വലിയ രീതിയിലുള്ള അപാകതകളുണ്ട്. എസ് ടി പി തുറന്നതിൽ മാത്രമല്ല, എസ് ടി പി ഉണ്ടാക്കിയത് എല്ലാത്തിലും വലിയ അപാകതയുണ്ട്.
shoranur നഗരസഭയുടെ കംഫർട്ട് സ്റ്റേഷൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അടഞ്ഞുകിടക്കുകയാണ്. ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മാണത്തിന്റെ പേരിലാണ് കംഫർട്ട് സ്റ്റേഷൻ അടച്ചിട്ടത്. ഉദ്ഘാടനത്തിന് ശേഷം തുറന്നേക്കുമെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞിരുന്നു. എന്നാൽ ആളുകളുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും തടസ്സപ്പെടുത്തുന്ന രീതിയാണ് നഗരസഭാ ഭരണസമിതി നടത്തുന്നതെന്നും ബി ജെ പി ആരോപിക്കുന്നു. News centre, Shoranur.